നമസ്കാരം. രാജ്യത്തെ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. സൂര്യകാന്തി എണ്ണയുടെയും സോയ എണ്ണയുടെയും ഇറക്കുമതിയിലുണ്ടായ ഇടിവാണ് ഇതിന്റെ കാരണം. എന്നാൽ പാം ഓയിലിന്റെ ഇറക്കുമതിയിലുണ്ടായ ഇടിവിന് പുരോഗതിയുണ്ട്. 14 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു പാം ഓയിൽ ഇറക്കുമതി ഉണ്ടായിരുന്നത്. ഇറക്കുമതി കുറഞ്ഞതോടെ ഇന്ത്യയിലെ നിലവിലുള്ള സ്റ്റോക്കിൽ വലിയ കുറവാണ് വന്നിട്ടുള്ളത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇന്ത്യയിൽ ഇറക്കുമതി കൂട്ടേണ്ടി വന്നേക്കും. ഭക്ഷ്യ എണ്ണ ആവശ്യകതയുടെ 58% ഇന്ത്യ ഇറക്കുമതിയാണ് ചെയ്യുന്നത്. പാം ഓയിലിന്റെ രണ്ടാമത്തെ വലിയ ഉപയോക്താവും സസ്യ എണ്ണകളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരുമാണ് ഇന്ത്യ. ഇന്ത്യ പ്രധാനമായും ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് പാം ഓയിൽ വാങ്ങുന്നത്. അർജന്റീന, ബ്രസീൽ, റഷ്യ, യുക്രൈൻ എന്നിവിടങ്ങളിൽ നിന്ന് സോയ ഓയിലും സൂര്യകാന്തി ഓയിലും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. വ്യാപാരികളുടെ കണക്കുകൾ അനുസരിച്ച് 2011 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് രാജ്യത്തെ പാം ഓയിൽ ഇറക്കുമതി ഇടിഞ്ഞതിന് ശേഷം ഫെബ്രുവരിയിൽ മുൻ മാസത്തേക്കാൾ 36% ഉയർന്ന ഇറക്കുമതി 3,74,000 മെട്രിക് ടണ്ണായിരുന്നു. ഇന്ത്യ പ്രതിമാസം ശരാശരി 7,50,000 ടണ്ണിലധികം പാം ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്ന് Solvent Extractors Association of India പറയുന്നുണ്ട്. സൂര്യകാന്തി എണ്ണ ഇറക്കുമതി 22% കുറഞ്ഞ് 2,26,000 മെട്രിക് ടണ്ണായി. 5 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണിതെന്നാണ് വ്യാപാരികളുടെ അഭിപ്രായം. വിലയിലെ വർധനവും പ്രാദേശിക ഭക്ഷ്യ എണ്ണകളുടെ ഉയർന്ന വിതരണവും ഫെബ്രുവരിയിൽ ഇറക്കുമതി കുറയ്ക്കാൻ വ്യാപാരികളെ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്നാണ്. ഭക്ഷ്യ എണ്ണയുടെ ഇറക്കുമതിക്ക് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനായി പാം ഓയിൽ, സോയാബീൻസ്, സൂര്യകാന്തി എണ്ണ എന്നിവയ്ക്ക് 20% ഇറക്കുമതി തീരുവയും ചുമത്തിയിരുന്നു. ഇന്ത്യയിലെ കർഷകർക്കും ഭക്ഷ്യ എണ്ണ ഉൽപ്പാദകർക്കും ഈ തീരുമാനം നേട്ടമാവുകയാണ് അന്ന് ചെയ്തത്. ആഭ്യന്തര വിലക്കയറ്റം തടയാനാണ് മുമ്പ് ഇറക്കുമതി തീരുവ ഒഴിവാക്കിയത്. ഇതുവഴി കുറഞ്ഞ നിരക്കിൽ വൻതോതിൽ ഇറക്കുമതി നടക്കുകയും ആഭ്യന്തര ഉൽപ്പാദനത്തെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണമെന്ന് നീതി ആയോഗം ശുപാർശ ചെയ്തിരുന്നു. പുതിയ വിജ്ഞാപനം അനുസരിച്ച് അസംസ്കൃത പാം ഓയിൽ, സോയാബീൻ എണ്ണ, സൂര്യകാന്തി എണ്ണ എന്നിവയുടെ ഇറക്കുമതി തീരുവ പൂജ്യമായിരുന്നത് 20%. റിഫൈൻഡ് എണ്ണയ്ക്ക് തീരുവ 12.5-ൽ നിന്ന് 32.5%. ഇതിനു പുറമെ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഡെവലപ്മെന്റ് സെസ്സും ചുമത്തിയിരുന്നു. ഇതോടെ അസംസ്കൃത എണ്ണയുടെ നിരക്ക് 5.5% നിന്ന് 27.5% റിഫൈൻഡ് എണ്ണയുടേത് 13.75-ൽ നിന്ന് 35.75% കൂടിയിരുന്നു. അതേസമയം വില കുറഞ്ഞതും തീരുവയില്ലാത്തതുമായ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി എണ്ണക്കുരു കർഷകർക്ക് നഷ്ടമുണ്ടാക്കുന്നതോടൊപ്പം ആഭ്യന്തര സംസ്കരണക്കാരുടെ നിലനിൽപ്പിനും ഭീഷണിയായിരുന്നു. നേപ്പാളിൽ നിന്ന് വില കുറഞ്ഞ ശുദ്ധീകരിച്ച പാചക എണ്ണയുടെ വരവ് നിയന്ത്രിക്കണമെന്ന് ഭക്ഷ്യ എണ്ണ വ്യവസായം സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്നു.
ഇറക്കുമതി കയറ്റുമതി ഡാറ്റ പ്രകാരം 2024 ഒക്ടോബർ 15-നും 2025 ജനുവരി 15-നും ഇടയിൽ നേപ്പാൾ 1,94,974 ടൺ ഭക്ഷ്യ എണ്ണ, പ്രധാനമായും അസംസ്കൃത സോയാബീൻ, സൂര്യകാന്തി എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ അതേ 3 മാസ കാലയളവിൽ ഇന്ത്യയിലേക്ക് 1,07,425 ടൺ ഭക്ഷ്യ എണ്ണ കയറ്റുമതി ചെയ്തിട്ടുണ്ട്.